ഇപ്പോൾ മലപ്പുറത്ത് മുഖ്യമന്ത്രിക്ക് നേരെ പ്രതിഷേധമുണ്ടാകുന്നുണ്ട്. അതിന്റെ ദൃശ്യങ്ങളിലേക്കാണ് ഇനി പോകുന്നത്. കരിങ്കൊടി പ്രതിഷേധമാണ് ഉണ്ടായത്. മലപ്പുറത്ത് മുഖ്യമന്ത്രി കടന്നു പോകുന്ന വാഹനത്തിന് നേരെയാണ് പ്രതിഷേധമുണ്ടായത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രതിഷേധക്കാരെ പോലീസ് നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. കരിങ്കൊടി പ്രതിഷേധം മുഖ്യമന്ത്രിക്ക് നേരെ വീണ്ടും ഉണ്ടാകുന്നു. മലപ്പുറത്താണ് പ്രതിഷേധമുണ്ടായത്. ഇപ്പോൾ പ്രവർത്തകരെ പോലീസ് അവിടെ നിന്ന് മാറ്റുന്നതിന്റെ ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. അക്രമാസക്തമൊന്നുമായിട്ടില്ല. മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി പ്രതിഷേധമുണ്ടായി. മലപ്പുറത്താണ് മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി പ്രതിഷേധമുണ്ടായത്. ഇപ്പോൾ പ്രവർത്തകരെ അവിടെ നിന്ന് മാറ്റാനുള്ള ശ്രമത്തിലാണ് പോലീസ്. ഒരു അക്രമാസക്തമായ സമരം എന്ന തരത്തിലേക്ക് ഇതിനെ പറയാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കുന്നത്. മച്ചിങ്ങൽ ബൈപ്പാസിലാണ് മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് നേരെ കരിങ്കൊടി പ്രതിഷേധമുണ്ടായത്. സമീർ ബിൻ കരീമുണ്ട്. സമീർ, യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധമായിരുന്നോ? ഈ പ്രതിഷേധക്കാരെ മുഴുവൻ അവിടെ നിന്ന് മാറ്റുകയാണോ ഇപ്പോൾ?
ആ നിലവിൽ പ്രതിഷേധിച്ചവരെ ഇവിടെ നിന്നും മാറ്റുകയാണ്. ആരെയും തന്നെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയോ അറസ്റ്റ് ചെയ്യപ്പെടുകയോ ചെയ്തിട്ടില്ല. ദേശാഭിമാനിയുടെ പുസ്തക പ്രകാശന പരിപാടിക്ക് മുഖ്യമന്ത്രി എത്തുന്നതിന് എത്തുന്ന സമയത്താണ് ഈ പരിപാടി സ്ഥലത്ത് നിന്ന് ഏതാണ്ട് ഒന്നര കിലോമീറ്റർ മാത്രം അകലെ മച്ചിങ്ങൽ ബൈപ്പാസിൽ വെച്ചാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കടി കാണിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഉടൻ തന്നെ ബലം പ്രയോഗിച്ച് പ്രവർത്തകരെ പോലീസ് അവിടെ നിന്നും നീക്കുകയായിരുന്നു. മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് ഗതാഗത തടസ്സമോ മറ്റു ബുദ്ധിമുട്ടുകളോ തന്നെ ഉണ്ടാവാതെ മുഖ്യമന്ത്രിയുടെ വാഹനവും വാഹന വ്യൂഹവും കടന്നു പോവുകയും ചെയ്തു. നിലവിൽ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് അത് ഈ പിടിവലിക്കിടെ പോലീസിന്റെ പോലീ പോലീസുമായിട്ടുള്ള പിടിവലിക്കിടെ പരിക്കേറ്റ പ്രവർത്തകരുടെ ദൃശ്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിലവിൽ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷൻ ഹാരിസ് പുത്തൂരിന്റെ ഉൾപ്പെടെയുള്ള ഏതാണ്ട് പതിനൊന്നോളം പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് ഇവിടെ കരിങ്കടി കാണിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹം കടന്നു പോവുകയും പ്രവർത്തകർ ഇവിടെ നിന്ന് ഇപ്പോൾ പിരിഞ്ഞു പോകുന്നതിനുമായ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്.
ഈ കരിങ്കൊടി പ്രതിഷേധമുണ്ടായ സമയത്ത് അവിടെ പോലീസ് ആ ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നോ സമീർ?
പ്രതിഷേധത്തിന്റെ ഭാഗമായി അല്ലെങ്കിൽ പ്രതിഷേധം കണക്കിലെടുത്തുകൊണ്ട് തന്നെ വലിയൊരു പോലീസ് സന്നാഹം ഈ ഭാഗത്ത് നേരത്തെ തന്നെ നിലയുറപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വലിയൊരു ഫോഴ്സ് ഉള്ള ഉണ്ടായ ഒരു ഘട്ടത്തിൽ തന്നെ പോലീസിന് പ്രവർത്തകരെ നിയന്ത്രിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു സേന ഇവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസിന് അതിവേഗത്തിൽ തന്നെ പ്രവർത്തകരെ ഇവിടെ നിന്നും ബ്ലോക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ വാഹന വ്യൂഹം കടന്നു പോകാനുള്ള അവസരം ഉണ്ടാക്കാനും പോലീസിന് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും നിലവിൽ മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹം കടന്നുപോയി. പ്രവർത്തകർ പരിക്ക് ഏതാനും ചില പ്രവർത്തകർക്ക് നേരിയ തോതിൽ പരിക്കേറ്റിട്ടുണ്ട്. കാരണം ഈ പോലീസ് പിടിച്ചു മാറ്റുന്നതിനിടയിലാണ് ഈ പ്രവർത്തകർ പോലീസിന്റെ വട്ടി അല്ലെങ്കിൽ ലാത്തി തട്ടിയതിന് പിന്നാലെ പ്രവർത്തകരുടെ കയ്യിന് നേരിയ പരിക്കുണ്ട്. ആ പരിക്കേറ്റ പ്രവർത്തകരെ
പോലീസിന്റെ വടി അല്ലെങ്കിൽ ലാത്തി തട്ടിയതിന് പിന്നാലെ പ്രവർത്തകരുടെ കയ്യിന് നേരിയ പരിക്കുണ്ട്. ആ പരിക്കേറ്റ പ്രവർത്തകൻ പ്രവർത്തകനെ മറ്റു സഹപ്രവർത്തകർ ചികിത്സിക്കുന്ന അല്ലെങ്കിൽ ചില ചികിത്സ നൽകുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഏതായാലും അല്പസമയം മുന്നെയാണ് മച്ചിങ്ങൽ ബൈപ്പാസിൽ വെച്ച് മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹത്തിന് നേരെ കരിങ്കൊടി കാണിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. രാഹുൽ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്ത നടപടി പ്രതിഷേധിച്ചാണ് നിലവിൽ പ്രവർത്തകർ ഇവിടെ കരിങ്കൊടി കാണിച്ചിരിക്കുന്നത്. ഏതായാലും നിലവിൽ കരിങ്കൊടി പ്രതിഷേധം അവസാനിച്ച് പ്രവർത്തകർ പിരിഞ്ഞു പോകുന്നു. അതോടൊപ്പം തന്നെ പോലീസ് ആരെയും കസ്റ്റഡിയിലെടുക്കുകയോ അല്ലെങ്കിൽ പോലീസ് കരിങ്കൊടി കാണിക്കുന്നതിന് തടയുകയോ ചെയ്തിട്ടില്ല. മറിച്ച് വാഹന വ്യൂഹത്തിന് നേരെ ചാടാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് ഇവിടെ നിന്നും ബലം പ്രയോഗിച്ചു നീക്കി. നേരത്തെ തന്നെ ഈ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ ഇവിടെ തടിച്ചുകൂടിയിരുന്നു. പക്ഷേ പോലീസ് അവരെ മുൻകൂട്ടി അറസ്റ്റ് ചെയ്യാനോ കരുതൽ തടങ്കലിലേക്ക് മാറ്റാനോ പോലീസ് ശ്രമിച്ചില്ല. പകരം കരിങ്കൊടി കാണിക്കട്ടെ, എന്നാൽ മറ്റെന്തെങ്കിലും അനിഷ്ട സംഭവം ഉണ്ടാവുകയാണെങ്കിൽ അറസ്റ്റ് ചെയ്യാമെന്നുള്ള നിലപാടിലായിരുന്നു പോലീസ്. അതുകൊണ്ട് തന്നെ പ്രവർത്തകർ കരിങ്കൊടി കാണിക്കുകയും പോലീസ് അതിനെ വലയം വെച്ചുകൊണ്ട് ബ്ലോക്ക് ചെയ്ത് നിൽക്കുകയും ചെയ്തു. അതിന് പിന്നാലെ വാഹന വ്യൂഹം കടന്നു പോയതിനു ശേഷം പ്രവർത്തകരെ പോലീസ് വിടുകയും ചെയ്തു.
ശരി, മലപ്പുറത്താണ് മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി പ്രതിഷേധമുണ്ടായത്. Youth congress പ്രവർത്തകർ മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് നേരെ കരിങ്കൊടി പ്രതിഷേധം നടത്തുകയായിരുന്നു. ഇപ്പോൾ പ്രതിഷേധക്കാരെ മുഴുവൻ പോലീസ് അവിടെ നിന്ന് നീക്കം ചെയ്തു.